100-നും 200-നും ഇടയിൽ 9 കൊണ്ട് ഹരിക്കാൻ സാധിക്കാത്ത സംഖ്യകളുടെ തുക എത്ര? അപ്പോൾ 100-നും 200-നും ഇടയിൽ, അപ്പോൾ 100-ഉം 200-ഉം കൂട്ടണ്ട, 101 മുതൽ 199 വരെയുള്ള സംഖ്യകൾ നോക്കിയാൽ മതി. അതിൽ 9 കൊണ്ട് ഹരിക്കാൻ സാധിക്കാത്തത്. അപ്പോൾ 9 കൊണ്ട് ഹരിക്കാൻ സാധിക്കുന്നത് ഏതൊക്കെയെന്ന് നോക്കാം. 9 കൊണ്ട് ഹരിക്കാൻ സാധിക്കുന്ന 11 സംഖ്യകളാണ് ഉള്ളത്. 108 മുതൽ സ്റ്റാർട്ട് ചെയ്താൽ 198 വരെ, അതായത് 100 സാധിക്കില്ല. പിന്നെ അക്കങ്ങളുടെ തുക വെച്ചാണ് 9 കൊണ്ട് ഹരിക്കാൻ സാധിക്കുമോ എന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ 108, 117, 126, അങ്ങനെ 9 കൂട്ടി കൂട്ടി പോയാൽ 11 സംഖ്യകൾ 198 വരെ. അപ്പോൾ ഇവയുടെ തുക എന്ന് പറയുന്നത് 11 സംഖ്യകളാണ് 9 കൊണ്ട് ഹരിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ 11/2 into first term 108 plus last term 198, അതായത് 11/2 ഇൻറ്റു 316, 108ഉം 198ഉം ഇൻറ്റു 306, 316 അല്ല 306ആണ്. അപ്പോൾ 153. അപ്പം 1530-ഉം 153-ഉം 151683 ആണ് 9 കൊണ്ട് ഹരിക്കാൻ സാധിക്കുന്ന സംഖ്യകളുടെ തുക. അപ്പോൾ ഇത് 153 ഇൻറ്റു 11. ഇനി ബാക്കി ആകെ സംഖ്യകളുടെ തുക 101 മുതൽ 199 വരെയുള്ള സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് n/2, അത് 99 സംഖ്യകളുണ്ട്. അപ്പോൾ n 99 by 2 into first term 101 plus 199, 99 by 2 into 300. അപ്പോൾ 99 ഇൻറ്റു 150. അപ്പോൾ 99 ഇൻറ്റു 150 14850. അപ്പോൾ ഇതിൽ നിന്നും ഇത് കുറയ്ക്കുക. 14850-ൽ നിന്നും 9 കൊണ്ട് ഹരിക്കാൻ സാധിക്കുന്ന സംഖ്യകളുടെ തുകയായ 1683 കുറയ്ക്കുക. 13167, 13,000.